AKCC global സമിതിയുടെ ആഹ്വാനപ്രകാരം തലശ്ശേരി അതിരൂപത AKCCയുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട അതിരൂപതാ തല ലഹരി വിരുദ്ധ ദിനാചരണം ഉളിക്കൽ ഇടവകയിൽ AKCC global director father Philip കവിയിൽ ഉദ്ഘാടനം ചെയ്തു. അതിരൂപത വൈസ് പ്രസിഡന്റ് ബെന്നിച്ചൻ മടത്തിനകം പതാക ഉയർത്തി. യോഗത്തിൽ അതിരൂപത യൂത്ത് കോർഡിനേറ്റർ എബിൻ കൂമ്പുക്കൽ, മേഖലാ പ്രസിഡന്റ് തോമസ് വർഗീസ് വരമ്പുങ്കൽ, ഇടവക വികാരി ഫാദർ തോമസ് കിടാരത്തിൽ, യൂണിറ്റ് പ്രസിഡന്റ് തങ്കച്ചൻ പാരിക്കാപ്പള്ളി, ഇടവക കോർഡിനേറ്റർ സണ്ണി കുടിലിപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. KCYM Thalassery അതിരൂപത ജനറൽ സെക്രട്ടറി അബിൻ വടക്കേക്കര ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. KCYMന്റെ നേതൃത്വത്തിൽ പള്ളിയങ്കണത്തിൽ ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. ഇരിക്കൂർ നിയോജക മണ്ഡലം MLA advocate Sajeev Joseph സാന്നിധ്യവും ചടങ്ങിൽ ഉണ്ടായിരുന്നു.
जुल्फों से बांध लिए बादल, सीने पे से उड़ने लगा आंचल, मुझसे नैना मिला के मौसम होने लगे पागल, सबसे होके बेफिक्र नाचूं मैं आज छम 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 छम, मैं नाचूं आज छम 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 छम।
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.